നമസ്കാരം. kollam paravoor ഇൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന എസ് അനീഷ്യയുടെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് അനീഷ്യയുടെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. പോലീസ് അന്വേഷണം പ്രതികൾ അട്ടിമറിച്ചുവെന്നും പ്രതികൾ ഉന്നത സ്വാധീനമുള്ളവരാണെന്നും അനീഷ്യയുടെ അമ്മ സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പോലീസ് അന്വേഷണത്തിൽ നീതി കിട്ടില്ലെന്നും രണ്ടുപേർക്കെതിരെ അച്ചടക്ക നടപടി മാത്രമാണ് ഇതുവരെ സ്വീകരിച്ചതെന്നും കുടുംബം പറയുന്നു. അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥനേക്കാൾ മുകളിലുള്ളവരാണ് പ്രതികൾ. ആത്മഹത്യയ്ക്ക് കാരണം പ്രതികളുടെ മാനസിക പീഡനമാണെന്നും ഇക്കാര്യം ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അമ്മ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. ജനുവരി 22-നാണ് kollam paravoor മുൻസിഫ് കോടതിയിലെ Asst Public Prosecutor S Aneeshya ജീവനൊടുക്കുന്നത്. അനീഷ്യയിൽ നിന്നും നിർണായക വിവരങ്ങളടങ്ങിയ 50 പേജുള്ള ഡയറിക്കുറിപ്പ് പോലീസിന് ലഭിച്ചിരുന്നു. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും മാനസിക പീഡനം കാരണം ജീവിതം അവസാനിപ്പിക്കുന്നു എന്നായിരുന്നു ഡയറിയിൽ അനീഷ്യ കുറിച്ചിരുന്നത്. തൊഴിൽ സ്ഥലങ്ങളിലുണ്ടായ പ്രശ്നങ്ങളെയും സമ്മർദ്ദങ്ങളെയും കുറിച്ചുള്ള അനീഷ്യയുടെ ശബ്ദരേഖകളും സുഹൃത്തുക്കൾ പുറത്തുവിട്ടിരുന്നു. കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പരസ്യമാക്കി മേലുദ്യോഗസ്ഥൻ അപമാനിച്ചു. ജോലി ചെയ്യാത്തവരെ പ്രോത്സാഹിപ്പിച്ചു എന്നും ജോലി ചെയ്യുന്ന തന്നെ മാനസികമായി തളർത്തി എന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നും ശബ്ദ സന്ദേശത്തിൽ അനീഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അനീഷ്യ സുഹൃത്തുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശമാണ് അനീഷ്യയുടെ മരണശേഷം പുറത്തായത്. ഇവരുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണക്കാരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തിയിരുന്നു. സ്ത്രീ കൂട്ടായ്മയും ദേശീയ വിവരാവകാശ കൂട്ടായ്മയും ചേർന്നാണ് സമരം നടത്തിയത്. അനീഷ്യയ്ക്ക് മരണാനന്തരമെങ്കിലും നീതി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. അതേസമയം അനീഷ്യയുടെ ആത്മഹത്യയിലെ അന്വേഷണം സർക്കാർ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. അനീഷ്യയുടെ അസ്വാഭാവിക മരണം സംഭവിച്ചിട്ട് 50 ദിവസമാവുകയാണ്. ജനുവരി 22-നാണ് kollam paravoor മുൻസിഫ് കോടതിയിലെ Asst Public Prosecutor S Aneeshya ജീവനൊടുക്കിയത്. ഇവരിൽ നിന്ന് നിർണായക വിവരങ്ങളടങ്ങിയ ഡയറിക്കുറിപ്പ് പോലീസിന് ലഭിച്ചിട്ടും തുടർന്നുള്ള അന്വേഷണം നടന്നില്ല എന്നും പരാതിയിൽ പറയുന്നു. അനീഷ്യയുടെ മരണം സംബന്ധിച്ചുയർന്ന ആരോപണങ്ങളിൽ kollam ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചിരുന്നത്. അതേസമയം മരണം നടന്ന ഇത്രയും ദിവസമായിട്ടും അസ്വാഭാവിക മരണത്തിനുള്ള എഫ്ഐആറിന് അപ്പുറം മരണത്തിലേക്ക് തള്ളിവിട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നാണ് കുടുംബവും ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറി സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിറക്കിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരത്തിന് അഭിഭാഷകർ, സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ വലിയ പിന്തുണ നൽകിയിരുന്നു.